Hi dears, welcome to my YouTube channel. Standard eight Social Science, eighth chapter, National Movement and Kerala, ദേശീയ പ്രസ്ഥാനവും കേരളവും എന്ന ചാപ്റ്ററിൻ്റെ part two video ആണിത്. part one video കാണാത്തവർ അത് കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വീഡിയോസ് നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബ്രിട്ടീഷുകാരുടെ ദുർഭരണത്തിനും അനീതികൾക്കുമെതിരെ പോരാടിയ കേരളത്തിലെ രണ്ട് ധീര നേതാക്കളായ കേരളവർമ്മ പഴശ്ശിരാജ, വേലുത്തമ്പി ദളവ എന്നിവരെക്കുറിച്ച് പഠിച്ചു. ഈ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് പാലിയത്തച്ചൻ, കുറിച്യ കലാപം, കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളും അവരുടെ പ്രവർത്തനങ്ങളും എന്നിവയെക്കുറിച്ചൊക്കെയാണ്. Kochi and Paliyath Achan. We have discussed the alliance formed by Paliyathachan, the Prime Minister of Kochi, with Travancore. Let us examine what circumstances prompted him to fight against the British. Paliyathachan had opposed the interference of the British resident Macaulay in the internal affairs of Kochi. Besides, Macaulay gave shelter to an enemy of Paliyathachan, which worsened the situation. Then Paliyathachan joined hands with Veluthampi and launched a struggle against the British. Although he resisted the British strongly, he was eventually exiled to Madras by the British. കൊച്ചിയും പാലിയത്തച്ചനും. ആരായിരുന്നു പാലിയത്തച്ചൻ? Paliyathachan was a Prime Minister of Kochi. കൊച്ചിയിലെ പ്രധാനമന്ത്രിയായിരുന്നു ആര്? പാലിയത്തച്ചൻ. പഴശ്ശിരാജാവിൻ്റെയും വേലുത്തമ്പിയുടെയും കാര്യത്തിൽ സംഭവിച്ചതുപോലെ ബ്രിട്ടീഷ് റെസിഡന്റായ മെക്കാളെ കൊച്ചിയുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങി. ഇതാർക്ക് പറ്റിയില്ല? പാലിയത്തച്ഛന് പറ്റിയില്ല. അദ്ദേഹം ശക്തമായിട്ട് അതിനെ എതിർത്തു. മാത്രമല്ല, പാലിയത്തച്ഛൻ്റെ ഒരു ശത്രു ഉണ്ടായിരുന്നു. ആ ശത്രുവിന് മെക്കാളെ അഭയം നൽകി. ഇതും പാലിയത്തച്ഛനും ബ്രിട്ടീഷുകാരും തമ്മിൽ ശത്രുതയ്ക്ക് കാരണമായി. തുടർന്ന് പാലിയത്തച്ഛൻ എന്തു ചെയ്തു? തിരുവിതാംകൂർ ദളവയായ വേലുത്തമ്പിയുമായി ചേർന്ന് ബ്രിട്ടീഷുകാർക്കെതിരെ ശക്തമായ പോരാട്ടം ആരംഭിച്ചു.
എന്നാൽ ബ്രിട്ടീഷുകാരോട് ശക്തമായി പോരാടിയെങ്കിലും ബ്രിട്ടീഷുകാർ എന്തു ചെയ്തു? പാലിയത്തച്ഛനെ മദിരാശിയിലേക്ക് നാടുകടത്തി. പണ്ടത്തെ കാലത്തെ കഠിനമായ ഒരു ശിക്ഷയായിരുന്നു ഈ നാടുകടത്തൽ. നാടുകടത്തിയാൽ പിന്നെ ആ നാട്ടിലേക്ക് വരാൻ പാടില്ലായിരുന്നു. പാലിയത്തച്ഛനെ ഇതുപോലെ ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാരോട് എതിരിട്ടതിൻ്റെ പേരിൽ നാടുകടത്തുകയാണ് ഉണ്ടായത്. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്, വായിക്കാം, നോക്കൂ. What was the situation that prompted Paliyathachan and Veluthampi Dalawa to fight together against the British? പാലിയത്തച്ഛനെയും വേലുത്തമ്പി ദളവയെയും ബ്രിട്ടീഷുകാർക്കെതിരെ ഒരുമിച്ച് പോരാടാൻ പ്രേരിപ്പിച്ച സാഹചര്യം എന്തായിരുന്നു? ആൻസർ: തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ അനിയന്ത്രിതമായി ഇടപെട്ടതും ബ്രിട്ടീഷുകാരുടെ അധികാരവെറിയുമാണ് ഒരുമിച്ച് നിൽക്കാനും ശക്തമായി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനും തിരുവിതാംകൂർ ദളവയായ വേലുത്തമ്പിയെയും കൊച്ചി പ്രധാനമന്ത്രിയായ പാലിയത്തച്ഛനെയും പ്രേരിപ്പിച്ചത്. ഇംഗ്ലീഷിലുള്ള ആൻസർ നോക്കാം. The uncontrolled interference of the British in the internal affairs of Travancore and Kochi and their thirst for power provoked both Veluthampi Dalawa of Travancore and Paliath Achan of Kochi to unite and strongly fight against the British. Next നമുക്ക് പഠിക്കാനുള്ളത് കുറിച്യർ റബല്യൺ ആണ്. ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, ശ്രദ്ധിച്ചിരിക്കുക. The Kurichiyar and Kurumbar are tribal groups in Wayanad. The British considered them enemies after they supported Pazhassi in this rebellion. Let us look at the measures the British took against the Kurichiyar and Kurumbar. The tribal people's tracts of land were seized. They were not allowed to continue their traditional methods of farming. The British demanded money instead of goods and tax. The Kurichiyar Rebellion began in eighteen twelve. The tribal people fought against the British by taking control of the routes to Wayanad and by gaining local support. Ramanambi or Ramamooppan was their leader. They directly attacked the British army stationed at Sultan Bathery and Mananthavady. But the British suppressed the Kurichiyar Rebellion by bringing in more soldiers from other places.
അതായത് വയനാട്ടിലെ ഗോത്രവിഭാഗങ്ങളാണ് കുറിച്യരും കുറുമ്പ്രരും. The Kurichiyar and Kurumbrar are tribal groups in Wayanad. Pazhassi കലാപത്തിലെ പഴശ്ശിയെ സഹായിച്ചിരുന്നവരായിരുന്നു ആര്? ഈ കുറിച്യരും കുറുമ്പ്രരും. അതുകൊണ്ട് തന്നെ പിന്നീട് ബ്രിട്ടീഷുകാർ ഇവരെ ശത്രുക്കളായി കണ്ടു. The British considered them enemies after they supported Pazhassi in this rebellion. കുറിച്യരോടും കുറുമ്പ്രരോടും ബ്രിട്ടീഷുകാർ സ്വീകരിച്ച നടപടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗോത്രജനതയുടെ തുണ്ടുഭൂമികൾ പിടിച്ചെടുത്തു. The tribal people's tracts of land were seized. പരമ്പരാഗത കൃഷിരീതികൾ തുടരാൻ അനുവദിച്ചില്ല. They were not allowed to continue their traditional methods of farming. നികുതിയായി സാധനങ്ങൾക്ക് പകരം പണം ആവശ്യപ്പെട്ടു. The British demanded money instead of goods as tax. അപ്പോൾ ഇത്തരം നടപടികളൊക്കെയാണ് ബ്രിട്ടീഷുകാർ ഈ വിഭാഗത്തോട് ചെയ്തത്. ഇതിൽ പ്രതിഷേധിച്ച് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ കുറിച്യർ കലാപം നടത്തി. അപ്പോൾ കുറിച്യ കലാപം എന്നാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്, എയ്റ്റീൻ ട്വൽവ്. വയനാട്ടിലേക്കുള്ള പാതകളുടെ നിയന്ത്രണം കൈക്കലാക്കിയും പ്രാദേശിക സഹായങ്ങൾ നേടിയെടുത്തും ബ്രിട്ടീഷുകാർക്കെതിരെ ഗോത്രജനത ശക്തമായി പോരാടുക തന്നെ ചെയ്തു. ഇവരുടെ ലീഡറായിരുന്നു രാമനമ്പി അഥവാ രാമമൂപ്പൻ. സുൽത്താൻ ബത്തേരിയിലും മാനന്തവാടിയിലും ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് സൈന്യത്തെ അവർ ശക്തമായി ആക്രമിച്ചു. എന്നാൽ ബ്രിട്ടീഷുകാർ എന്തു ചെയ്തു? കൂടുതൽ പട്ടാളത്തെ വിന്യസിച്ച് ഈ കലാപത്തെ, അതായത് കുറിച്യ കലാപത്തെ അടിച്ചമർത്തി. The British suppressed the Kurichiyar rebellion by bringing in more soldiers from other places. വിജയം കൈവരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ബ്രിട്ടീഷുകാർക്ക് ശക്തമായ തിരിച്ചടി കൊടുത്ത ഒരു കലാപമായിരുന്നു ഏത്? കുറിച്യ കലാപം. അപ്പോൾ ഇതിൻ്റെ വർഷം നന്നായി പഠിക്കുക. അതുപോലെ ലീഡർ ആരായിരുന്നു ലീഡർ, അതുപോലെ എന്തൊക്കെ നടപടികളാണ് ബ്രിട്ടീഷുകാർ കുറിച്യരോടും കുറുമ്പ്രരോടും സ്വീകരിച്ചത്, ഇങ്ങനെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പഠിച്ചു വെക്കണം. Next topic, social reformers and activities. സാമൂഹ്യ പരിഷ്കർത്താക്കളും പ്രവർത്തനങ്ങളും.
നമ്മുടെ കേരളം ഒരുപാട് അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും നിറഞ്ഞ ഒരു നാടായിരുന്നു. അതായത് ഒരു വ്യക്തിയുടെ സാമൂഹിക പദവി നിർണയിച്ചിരുന്നത് ജനിച്ച ജാതിയെ അടിസ്ഥാനമാക്കിയായിരുന്നു. അതായത് അക്കാലത്ത് കടുത്ത ജാതീയത നിലനിന്നിരുന്നു. കൂടാതെ തൊട്ടുകൂടായ്മ, തീണ്ടികൂടായ്മ, സഞ്ചാരവിലക്ക് തുടങ്ങി ധാരാളം സാമൂഹിക തിന്മകൾ നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. ഇത്തരം അനാചാരങ്ങൾക്കെതിരെ പോരാടിയവരാണ് ആര്? സാമൂഹ്യ പരിഷ്കർത്താക്കൾ അഥവാ സോഷ്യൽ റിഫോമേഴ്സ്. അവരെക്കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നമുക്ക് പഠിക്കാം. ആദ്യം നമുക്ക് ഈ ഭാഗം ഒന്ന് വായിക്കാം. നോക്കൂ, വൈകുണ്ഠ സ്വാമികൾ. He was one of the early social reformers of Kerala. He performed the first Kannadi Pratishta in South India, exposing the irrationality of idol worship. Movement Samatva Samaj. Next, Kuriakose Elias Chavara. He was a social reformer and an educational activist. He established orphanages and schools for the underprivileged. Sri Narayana Guru. He was the foremost reformer who worked for social change in Kerala. He fought against superstitions and caste discrimination. He proclaimed, "Become enlightened through knowledge." He performed Shiva Pratishta at Aruvippuram and described this temple as a model place where everyone can live in brotherhood without any caste discrimination or religious hatred. His visions influenced reformers like Sahodaran Ayyappan, Mahakavi Kumaranasan, Doctor P. Palpu and T K Madhavan. Movement Sreenarayana Dharma Paripalana Yogam. First നമുക്ക് പഠിക്കാനുള്ളത് വൈകുണ്ഠസ്വാമികളെ കുറിച്ചാണ്. കേരളത്തിലെ ആദ്യകാല സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്നു ആര്? വൈകുണ്ഠ സ്വാമികൾ. വിഗ്രഹാരാധനയുടെ യുക്തിരാഹിത്യം വെളിപ്പെടുത്തിക്കൊണ്ട് ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചു വയ്ക്കുക.
അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനമാണ് സമത്വ സമാജം. അപ്പോൾ സമത്വ സമാജം എന്നൊക്കെ മാച്ച് the ഫോളോവിങ്ങിൽ ക്വസ്റ്റ്യൻ വരാറുണ്ട്. സമത്വ സമാജം എന്ന് കണ്ട ആരുടെ പേരാണ് എഴുതേണ്ടത്? വൈകുണ്ഠ സ്വാമികൾ. കുര്യാക്കോസ് ഏലിയാസ് ചാവറ സാമൂഹിക പരിഷ്കർത്താവും വിദ്യാഭ്യാസ പ്രവർത്തകനുമായിരുന്നു കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അവശത അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾക്കായി അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചതാര് എന്നൊരു ചോദ്യം വന്നാൽ എന്തായിരിക്കും ആൻസർ എഴുതുക? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ശ്രീനാരായണ ഗുരു കേരളത്തിൽ സാമൂഹിക മാറ്റത്തിനു വേണ്ടി പ്രവർത്തിച്ച പരിഷ്കർത്താക്കളിൽ പ്രഥമ സ്ഥാനീയനായിരുന്നു ആര്? ശ്രീനാരായണ ഗുരു. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നാണ് ആരറിയപ്പെടുന്നത്? ശ്രീനാരായണ ഗുരു. അന്ധവിശ്വാസങ്ങൾക്കും ജാതിപരമായ വിവേചനങ്ങൾക്കുമെതിരെ ശക്തമായി പോരാടുകയും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ ജനങ്ങളെ ഉദ്ഘോഷിക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു ശ്രീനാരായണ ഗുരു. അരുവിപ്പുറം പ്രതിഷ്ഠ. അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുകയും ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ ഏവരും സാഹോദര്യത്തോടെ കഴിയുന്ന മാതൃകാ സ്ഥാനമാണെന്ന് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കുകയും ചെയ്ത മഹാനായിരുന്നു ആര്? ശ്രീനാരായണ ഗുരു. അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ വർഷം ഒന്ന് ഓർത്തു വെക്കണം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. സഹോദരൻ അയ്യപ്പൻ, മഹാകവി കുമാരനാശാൻ, ഡോക്ടർ പി പൽപ്പു, ടി കെ മാധവൻ തുടങ്ങിയ പരിഷ്കർത്താക്കളെ ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങൾ വളരെയധികം സ്വാധീനിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനമാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ഓർത്തു വെക്കണം, ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രസ്ഥാനം ഏതാണ്? ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം.